തീപിടുത്ത ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്കുള്ള നഷ്ടപരിഹാരം എത്രയും വേഗം ലഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ്. ഇക്കാര്യത്തിൽ കുവൈത്ത് സർക്കാർ ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ദുരന്തത്തെ അതീവ ഗൗരവത്തോടെയാണ് കുവൈത്ത് സർക്കാർ കാണുന്നത്. ദുരന്തത്തിൽ മരിച്ചവർക്കുള്ള ഇൻഷുറൻസ് തുക എത്രയും വേഗം നൽകും. പേപ്പർ വർക്കുകൾ പെട്ടെന്ന് പൂർത്തിയാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. കുവൈത്ത് അമീറും നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. തീപിടുത്തം എങ്ങനെയുണ്ടായി എന്നറിയാൻ കുവൈത്ത് സർക്കാർ അന്വേഷണം നടത്തിവരികയാണെന്നും കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് പ്രതികരിച്ചു. ഇനി ഇത്തരം ദുരന്തം ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നത്. ദുരന്തം അറിഞ്ഞ ഉടൻ തന്നെ പ്രധാനമന്ത്രി അടിയന്തര യോഗം വിളിക്കുകയും കുവൈത്ത് സർക്കാരിനെ ബന്ധപ്പെടുകയും ചെയ്തു. കുവൈത്ത് സർക്കാർ മികച്ച പിന്തുണയാണ് നൽകിയത്. മരിച്ചവരെ തിരിച്ചറിയാനും പരിശോധനകളും കുറഞ്ഞ സമയത്തിനകം നടത്തി മൃതദേഹം വിട്ടു നൽകാൻ കുവൈത്ത് സർക്കാർ എല്ലാ സഹായവുമായി ഒപ്പം നിന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 5 ആശുപത്രികളിൽ ചികിത്സയിലുള്ളവരെ സന്ദർശിച്ചു. 25ഓളം ഇന്ത്യക്കാരാണ് പരിക്കേറ്റ് ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നത്. ഇവർക്കെല്ലാം മികച്ച ചികിത്സയാണ് നൽകി വരുന്നതെന്നും കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് പറഞ്ഞു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.